ഹലോ ഗായ്സ്, എല്ലാവർക്കും സുഖമാണോ? അങ്ങനെ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഞാനൊരു മിനി വ്ളോഗായിട്ട് എത്തിയിരിക്കുകയാണ്. So welcome back to IamWithBellu എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഈ വാതിലൊക്കെ ലോക്ക് ചെയ്ത് ഒരു പ്ലാസ്റ്റിക് കവർ എടുത്ത് പുറത്തു വന്നാൽ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും പൂ പറിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇന്ന് സെപ്റ്റംബർ പതിമൂന്ന് പൂരാടമാണ്. അത്യാവശ്യം വലിയൊരു പൂക്കളം ഇടണം. അപ്പോൾ പൂടാൻ നോക്കുമ്പോൾ നമ്മളെ പറമ്പത്തൊന്നും ഒരൊറ്റ പൂവില്ല ഗൈസ്. സോ നമ്മൾ വിചാരിച്ചു ഒരു കവറും എടുത്തോണ്ട് നേരെ വയലിൻ്റെ സൈഡിലേക്ക് പോവാന്ന്. സോ ഒരു മോർണിംഗ് വാക്കും ആവും, കൂടെ പൂ പറിക്കുകയും ചെയ്യാം. അപ്പോൾ രാവിലെ നടക്കാൻ നല്ല രസമാണ്, വെയിലൊക്കെ കൊണ്ട് നടക്കുക. പക്ഷെ മടിയാണ് മെയിൻ, പറ്റത്തില്ല. അതിപ്പോൾ എല്ലാവർക്കും അങ്ങനെ ആണല്ലോ. അങ്ങനെ ഈ കാണുന്ന ഈ കുഞ്ഞു മഞ്ഞപ്പൂ പറിക്കാനാണ് മെയിനായിട്ട് വന്നത്. ഈ കുഞ്ഞു മഞ്ഞപ്പൂ മാത്രമല്ല, വേറെ കുറേ പൂക്കൾ നമുക്ക് കിട്ടി. കുറേ എന്ന് വെച്ചാൽ നമ്മൾ നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി കൂടുതൽ കിട്ടിയിരുന്നു കേട്ടോ. അങ്ങനെ പണ്ടത്തെ ആൾക്കാരല്ലേ തുമ്പപ്പൂവാന്ന് പൂക്കളത്തിലെ മെയിൻ എന്ന് പറഞ്ഞാൽ ഒരു മൂന്ന് തുമ്പപ്പൂ കിട്ടി മതി, അത്രയേ വേണ്ടൂ. അങ്ങനെ നമ്മൾ തിരിച്ച് വരുന്ന വഴിക്ക് ഒരു ഫാമിലി ഫുൾ ഒരു വാഴ വാഴക്കൊലയുടെ ചുറ്റുമുണ്ടായിരുന്നു. വെച്ചാൽ അവരവരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്ക് നല്ല രസം. നമ്മൾ കുറേ സമയം നോക്കിയിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് വരുന്ന വഴിക്ക് ഒരു അമ്മമ്മ ചോദിച്ചു പൂ വേണോ മക്കളേന്ന്. നമ്മൾ സ്വാഭാവികമായിട്ട് വേണമെന്ന് പറഞ്ഞ് അവിടെ നിന്നും കുറേ പൂ പറിച്ചു. എന്നിട്ട് നമ്മൾ നമ്മുടെ സ്വന്തം വീട്ടിലെത്തിയപ്പോഴാണ് കാണുന്നത് ഈ സപ്പോർട്ടിൻ്റെ മണ്ടക്കും പ്രില്ലി ചെടീൻ്റെ മണ്ടക്കും ഒക്കെ ഈ കോളാമ്പി പടർന്ന് പിടിച്ചിട്ട് പൂവിട്ടിട്ടുണ്ട്. പക്ഷെ പറിക്കാൻ ഇച്ചിരി പാടാണ്, മതിലിൻ്റെ മുകളിലൊക്കെ കയറിയിട്ട് വേണം പറിക്കാൻ. അങ്ങനെ എൻ്റെ കെട്ടിയവനെ കൊണ്ട് പറ്റുന്ന പോലെ അത്യാവശ്യം കോളാമ്പൊക്കെ പറിച്ച് തന്നു. സത്യമല്ല, ഞാൻ എന്താ പറയുക, തൊട്ടാവാടിൻ്റെ പൂ വരെ വിടാണ്ട് എല്ലാം പറിച്ചെടുത്തിട്ട് വന്നേന്. എ ടു സെഡ് ഞാൻ കണ്ട എല്ലാ പൂവും ഞാൻ പറിച്ചെടുത്തിട്ട് വന്നേന്. പാവം കോളാമ്പി ഉപകാരമില്ലാത്ത പൂവായിപ്പോയി. അങ്ങനെ ഇതാ ഈ ഒരു പകുതി കവറോളം പൂക്കളാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. ഇതിൽ മെയിനായിട്ട് റോസാപ്പ് വരെ അമ്മമ്മ തന്നിന്. സാധാരണ ഒരു വീട്ടമ്മമാരും എന്ത് പൂ പറിച്ചാലും റോസാപ്പൂ പറിക്കാൻ വിടൂല. പക്ഷെ ആ അമ്മമ്മ നല്ല സ്ത്രീയാണ്. റോസാപ്പൂ, ചെമ്പരത്തി, വേറെ ഒരു വേറൊരു ടൈപ്പ് ചെമ്പരത്തി, അങ്ങനെ എല്ലാ പൂവും തന്നെ. അപ്പം നമ്മളൊന്ന് ജസ്റ്റ് വെറുതെ മോർണിംഗ് വാക്ക് എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയേരാ ഇത്രപാട് പൂ കിട്ടിയിട്ടുണ്ടെങ്കിൽ പൂ പറിക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി പോയിട്ടുണ്ടെങ്കിൽ ഇതിലും കൂടുതൽ പൂ കിട്ടിയേന്. എന്താ വെച്ചാൽ നമുക്ക് അത്ര പാടും ഒരു ആറ് ഏഴ് തരം പൂക്കൾ നമുക്ക് കിട്ടീന്. അപ്പം ഇത്രപാട് പൂക്കൾ വെച്ചിട്ട് ഞാൻ നല്ലൊരു പൂക്കൾ ഉണ്ടാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ പൂക്കളം ഇഷ്ടമായാൽ പ്രത്യേകിച്ച് പറയണ്ടല്ലോ, Do like, share and subscribe. അപ്പോൾ ഇങ്ങനെയുള്ള കുട്ടി കുട്ടി വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്ത് നിൽക്കണേ. ബൈ ഗായ്സ്, അടുത്ത വീഡിയോയിൽ കാണാം.